അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന പ്രധാന വിഷയമാണ്, എല്ലാവരും മുഴുവനായി തന്നെ കേൾക്കണം. ജനാബത്തുണ്ടായതിനു ശേഷം കുളിക്കുന്നതിന് മുമ്പായിട്ട് ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന വലിയ ഒരു അപകടത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഒരു പച്ചപ്പുണ്ടാകണമെന്നും ഒരു സമ്പൽ സമൃദ്ധി ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരുമാണ്. എന്നാൽ നാം ശ്രദ്ധിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്, വഅക്ലു തുആമി ജുനുബൻ, ജനാബത്തുകാരനായിക്കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ജനാബത്തുകാരനായിക്കൊണ്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവന് ദാരിദ്ര്യം വന്നു ചേരും. ദാരിദ്ര്യം വന്നു പെട്ട് കഴിഞ്ഞാലോ എത്ര ജോലി ചെയ്താലും എന്ത് ബിസിനസ് നടത്തിയാലും അതിലൊന്നൊരു ഉയർച്ചയോ വളർച്ചയോ നമുക്കുണ്ടാവുകയില്ല. അതുമാത്രമല്ല, സാമ്പത്തികമായിട്ട് വളരെയധികം മോശമായൊരവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. അതുകൊണ്ട് ആ കാര്യത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കണം. പല ആളുകളും ഭാര്യയുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞാൽ രാവിലെയാണ് പല ആളുകളും കുളിക്കുന്നത്. ചില സഹോദരിമാരാകട്ടെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഉച്ചക്കാണ് കുളിക്കുന്നത്. അതുമൂലം നമുക്ക് ദാരിദ്ര്യമാണ് വന്നുപെടുന്നത്. ഭർത്താവ് മാത്രമല്ല, വീട്ടിലെ ഭാര്യയും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ദാരിദ്ര്യം വന്നു ചേരും, പ്രയാസങ്ങളൊന്നും നമ്മെ വിട്ട് പോവുകയില്ല. ഇനി അങ്ങനെ ജനാപത്തുകാരനായിട്ട് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉളൂ ചെയ്തുകൊണ്ട് കഴിക്കുക. കിടന്നുറങ്ങുകയാണെങ്കിൽ ഉളൂ ചെയ്ത് കിടന്നുറങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.